പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ റൂമി പാക്ക് വന്നിട്ടുണ്ട്. സോ ഓൾറെഡി നമ്മൾ ഇന്നലെ പറഞ്ഞ സ്പിൻ ചെയ്താണ്. സോ ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് വീണ്ടും ഒരു അക്കൗണ്ട് വന്നിരിക്കുകയാണ്. സോ മൂപ്പര് നമ്മളെ വിശ്വസിച്ച് എന്താണ്. സോ മൂപ്പർക്ക് എന്തായാലും നമുക്കിന്ന് റൂമീനെടുത്ത് കൊടുക്കണം ഗൈസ്. സോ എന്തായാലും റൂമീനെ എടുത്ത് തരാൻ പറഞ്ഞിട്ടാണ് ആളെ അക്കൗണ്ട് തന്നിരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ റൂമീനെ കിട്ടുമെന്ന്. സോ റൂമിയുടെ കാർഡ് ഒരു രക്ഷയില്ല കേട്ടോ, വിചാരിക്കണമല്ല. ഒരു ജാതി സ്പീഡും അതിൻ്റെ ഒപ്പം തന്നെ അടി പറഞ്ഞ ഒരു ഒന്നൊന്നര അടിയാണ്. സോ റുമിയുടെ പവർ അറിയണമെങ്കിൽ ആളുടെ ലെജൻഡ് കാർഡിനെ ഉപയോഗിച്ചാൽ മതി, ഒരുമാതിരി സാധനമാണ്. ഇതിന് പുറമെ ഇപ്പോൾ ബൂസ്റ്റ് എടുപ്പിയും കൂടി വന്നിരിക്കണ്. സോ എന്തായാലും ഒരു കിടിലൻ കാർഡാണ്, ഒന്നും പറയാനില്ല. ഞാൻ പറയണ പോലെ തന്നെ ഗോട്ട് ഓഫ് efootball പറയാം, ഒരു രക്ഷയില്ലാത്ത കാർഡാണ് കേട്ടോ. സോ എടുക്കേണ്ടവരൊക്കെ എടുത്തോ, വെറുത്താണ്, നഷ്ടമില്ല. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ പാക്ക് എന്താവുന്നു. സോ 11,000 കോയിനുണ്ട് ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബറിനെ മൂസിൻ എന്ന് പറഞ്ഞിട്ടൊരു സബ്സ്ക്രൈബ് മൂഫിൻ. സോ ആളുടെ അക്കൗണ്ടാണ് കേട്ടോ. സോ എന്തായാലും നമുക്ക് ആദ്യം പെനാൽറ്റിന്ന് തുടങ്ങാം. പെനാൽറ്റികൾ എന്തായാലും അല്ല, പെനാൽറ്റി അല്ല, സോറി, പെനാൽറ്റികൾ അടിച്ചു. സോ എന്തായാലും ഇനി പാക്ക് തുടങ്ങാം. സോ റുമിയാണ് ടാർഗറ്റ് ഇട്ടോ ഗൈസ്. റുമീനെ കിട്ടണം. 11,000 കോയിനുണ്ട്, കിട്ടിയില്ലേ വടി വാളി, അത്ര ഞാൻ പറയുള്ളൂ. സോ റുമിയാണ് ടാർഗറ്റ്. മൂന്ന് പേര് ഒരുമിച്ച് കിട്ടിയ സന്തോഷം. പിസാറോ പോയി, എന്താണ് ഹോയിൻബി, എന്താ ആളുടെ പേരാണ്. സോ ഗൈസ് എന്തായാലും ഫസ്റ്റ് ട്രൈ കൊടുക്കാം അല്ലേ. സോ ഫസ്റ്റ് ട്രൈ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്ട്ടോ. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട് ഗൈസ്. എടാ താടാ. Oh bro guys, I think this is an epic. First ever epic അടിക്കുമോ എനിക്ക് അറിയില്ല. സോ അല്ലേ എടാ പൂജ്യടാ ഏയാണോ? അതെ, it's an epic guys. പസേരി ഉണ്ട്, പസേരി പിസാറോ, സോറി പസാരി ഇതൊക്കെ അറിയാം, പിസാറോ ഉണ്ട് ഗൈസ്. സോ ഫസ്റ്റ് ടൈമിന് എപ്പിക് അടിച്ചിട്ടുണ്ട്. സോ അതെന്തായാലും പൊളിച്ചു. പിസാറോനായിട്ട് കിട്ടിക്കണ്. ഒരു തേപ്പ് ഞാൻ മണക്കണു റൂമിൽ, എനിക്ക് തോന്നണത് അതാണ്. എന്തായാലും പിസാറോനെ കിട്ടിയിട്ടുണ്ട് guys. Pizarro in the house. ആളും കുഴപ്പമില്ലാത്ത CF under റൈറ്ററാന്നുള്ളൂ. സോ ആളും അത്യാവശ്യം നല്ല തന്നെയാണ് കേട്ടോ. ബോക്സ് ഇൻ the box ആണ്. ഓ അത് കുറച്ച് പ്രശ്നമാണല്ലോ, എന്നാലും കുഴപ്പമില്ല. ബോക്സ് ഇൻ the ബോക്സിൽ കിങ് പറയാ റൊമാരി തന്നെ ഉള്ളൂ, അത് വേറെ കാര്യം. സോ സെക്കൻഡ് ട്രൈ കൊടുക്കുകയാണല്ലേ ഗൈസ്. സെക്കൻഡ് ട്രൈ കൊടുക്കുക, 900 രൂപ പൊട്ടി ഗൈസ്. നോക്കി നോക്കാം. Oh man guys, don't give me hope. എടാ ഇതും കത്തുണ്ട് സാധനം. ഇത് ഇല്ല ഇല്ല ഇതില്ല. Bro back to back epic guys this time.
ആ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇതിലെവിടെയോ ഒരു തേപ്പ് കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതാ, ഇതിലെവിടെയോ തേപ്പിട്ട് പറഞ്ഞത്. രണ്ട് റൂബി അല്ലാത്ത രണ്ട് എപ്പിക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക്. പോയിന്റ് ബി എന്തോ എൻ്റെ പേര്, ഇവന്മാർ രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ബ്രോ ബ്രോ ഇത് പടിവാള് തോന്നി എനിക്ക് തോന്നണ അങ്ങനെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ തന്നിട്ട് ഇനി റുബീനെ തരാണ്ടിരിക്കോ ഗൈസ്. നോക്കി നോക്കാം, നമുക്ക് ഹാട്രിക് എപ്പിക്ക് അടിക്കാൻ നോക്കാം കേട്ടോ. 900 വീണ്ടും. ഓ മാൻ, സൈൻ ചെയ്തിട്ട് വരാം, അല്ല പ്ലേയേഴ്സിനെ കുറച്ച് റിലീസ് ചെയ്തിട്ട് വരാം കേട്ടോ. സോ ഗൈസ് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. സോ let's go, നമുക്ക് എന്തായാലും 900 വീണ്ടും പൊട്ടിക്കാം കേട്ടോ. സോ തേർഡ് ട്രൈ ആണ്. ഫസ്റ്റത്തെ രണ്ട് ട്രൈയിൽ നമുക്ക് കിട്ടി. ഹാട്രിക് അടിക്കാൻ നോക്കി നോക്കാം. നോ ഗൈസ്, എടാ ഇതിക്ക് നല്ല തേപ്പ് അടക്കിട്ട് മറ്റേ രണ്ട് എപ്പിക്കിനെ നമുക്ക് കിട്ടി, ഇതിനെ കിട്ടിയിട്ടില്ല, റുബീനെ കിട്ടിയിട്ടില്ല. എൻ്റെ കൊടു ഓ ഗൈസ്, കൊടു ചതിയരാണ് അറിയാലോ നമുക്ക്. ഇത് എനിക്കുള്ള തേപ്പാ എൻ്റെ പൊന്നേ. ഡനീലോ പെരേര അവിടെ അടക്കട്ടെ. രണ്ടെണ്ണത്തിനാന്ന് കേട്ടോ ഗൈസ്. 8000 കോയിനുണ്ട്. അതിൻ്റെ ഇടയിൽ റൂമിനെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഭാഗ്യം പറയാം. സോ ഫോർത്ത് ട്രൈ കൊടുക്കുകയാണ്, നോക്കി നോക്കാം. എന്തൊരവസ്ഥയാണത്. മറ്റ് രണ്ടെണ്ണത്തിനാ വന്ന നായ്ക്കള്. ഇതിനെ തരാൻ ബുദ്ധിമുട്ടാണല്ലേ, ഇതിനെ തരാൻ അത്ര ബുദ്ധിമുട്ടാവും അവർക്ക്. ഗൈസ് മച്ചാന് പണി കിട്ടി തോന്നിട്ടേക്ക്. ഇത് രണ്ടെണ്ണം ആദ്യം എടുത്ത് തന്നിട്ട് അത് തോത്തിട്ട് കയറ്റി വെക്കാവോ. എൻ്റെ പൊന്നേ, വാക്കുകൾ ഇടറുന്നു, നെഞ്ചിടിക്കുന്നു. എന്തായാലും അടുത്ത ട്രൈ കൊടുക്കാം. 6000 കോയിനുണ്ട് ഗൈസ്. തീർന്ന് തീർന്ന് തീർന്ന്. ഇത് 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 പൂജിക്കല, ഇത് പൂജിക്കല, ഇത് ഷുവർലി പൂജിക്കല, ഷുവർലി പൂജിക്കലത്, ഷുവർലി പൂജിക്കലത്. ഒന്നും പറയാനില്ല. ലാങ്ങാ തോന്നുന്നുണ്ട്, ഇത് ലാങ് തന്നെയാണ്. അതെ ചെക്കൻ അടിപൊളി കേട്ടോ. ഇത് ഈ ലാങ് അടിപൊളിയാ. ബട്ട് നമുക്കുണ്ട് റൂമിയാ. ബട്ട് ഇടക്ക് നെക്സ്റ്റ് ട്രൈ ഗൈസ്. 900 വീണ്ടും പൊട്ടിക്കുക. Hope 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 always hope. എടാ റൂമിനെ തരില്ല വന്നിട്ടോ അവന്മാര്. അവന്മാര് ഫെച്ചിക്കലടാ. ഇവന്മാര് ഫുള്ളു ടൈപ്പാ, ഒരു ഫുള്ളു ടൈപ്പാ. ആ മറ്റേ രണ്ടെണ്ണത്തിന് തന്നു ആദ്യം, പിന്നെ തരുന്നില്ല, റൂമീനെ തരുന്നില്ല. അല്ല നേബർ എനിക്ക് റൂമിനെ വിചാരിച്ചു 5 ചെയ്തത്. Guys bro, bro next try കൊടുക്കാണ്ടോ. കിട്ടി കഴിഞ്ഞ ഭാഗ്യം, കിട്ടി കഴിഞ്ഞ ഭാഗ്യം പറയാ. ഡോ ഇത് എന്തുട്ടത് ഡാ ഗൈസ്, പണി പാളിട്ടോ, പണി പാളി, പണി പാളി, പണി പാളി, പണി പാളി. ഇത് സീരാണ്, ഇങ്ങനെ പോയത് സീരാണ് ഗൈസ്.
വേട്ടവളിയന്മാർ തരുന്നില്ല. ഇവിടെ കൂമനൊന്നും വേണ്ട. അവരത് ഡേവിസാ അളിയാ തീരായി തോന്നിട്ട്. ബ്രോ കമോൺ, റുമീനെ വേണം. ഇവന്മാരെ കിട്ടിയിട്ട് കാര്യമില്ല, റുമീനെ വേണടാ ഗൈസ്. റുമീനെ വേണ്ട. 5000 കോയിനുണ്ട്, 5 ട്രൈ. ദൈവേ, വീണ്ടും പ്ലെയർ ഫുള്ളായില്ലേ? വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ്. നോക്കി നോക്കാം. നെക്സ്റ്റ് 900 കൊടുക്കുകയുണ്ടോ? നെക്സ്റ്റ് 900 കൊടുക്കുകയാണ്. ദൈവമേ, എടാ താട താട താട, പ്ലീസ് പ്ലീസ്, തേക്കല്ലേ മുത്ത തേച്ച്. ഇത് ഒട്ടിപ്പല. 5000 കോയിനുണ്ട്, പക്ഷെ 4000 കോയിനുണ്ട്. 4 ട്രൈ ഉണ്ട്. 4 ട്രൈയിൽ റുമീനൊന്ന് തന്നതിന് നമുക്ക് സന്തോഷമാണ്. പക്ഷേ ഇവന്മാർ ഈ പരിപാടി കാട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, തരും തോന്നുന്നില്ല എനിക്ക്. കാരണം വെച്ചാൽ ഫസ്റ്റ് ടൈമിനെ രണ്ടെണ്ണം വന്നിട്ടിനെ കൊതിപ്പിച്ച് കളഞ്ഞു. അതിൽ ഫസ്റ്റ് ടൈമിനെ റുമി കിട്ടുകയാണെങ്കിൽ ഞാൻ സന്തോഷവാനായിരുന്നു. പക്ഷേ ഇതൊരുമാതിരി മൂഞ്ച പരിപാടിയായി, ഒരു രക്ഷയില്ല ഗൈസ്. ഭയങ്കര തേപ്പാട്ടോ. രണ്ടര കിട്ടി വേണ്ടല്ലേ, നമ്മുടെ ടാർഗറ്റിന് കിട്ടിയാലേ നമുക്കൊരു ഇതുള്ളൂ. ഇത് ഇവന്മാർ ഒരുമാതിരി മൂഞ്ചിക്കലാ. അടുത്ത ട്രൈ കൊടുക്കട്ടോ ഗൈസ്. നോക്കി നോക്കാം. 900 കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് കിട്ടുമെന്നെ ഒരു പ്രതീക്ഷ ഉണ്ട്. പ്രതീക്ഷ. ആ yes yes yes, finally finally Rumi in the house guys. Rumi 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 yes guys. മൂന്നെണ്ണത്തിന് പൊക്കി വൈപ്പ് ഔട്ട് അടിച്ചിട്ടുണ്ട്. സമാധാനം ഇഷ്ടാ. മൂഞ്ചലൻ്റെ ആയിരുന്നു ഇപ്പോൾ ഗൈസ്. റുമീനെ കിട്ടിയിട്ടോ. അങ്ങനെ വീണ്ടും റുമീനെ കിട്ടിയിട്ടുണ്ട്. സോ മൂസിൻ ബ്രോയ്ക്ക് മൂന്നെണ്ണത്തിന് എടുത്തു കൊടുത്തതിൽ ഞാൻ സന്തോഷവാനാണ് ഗൈസ്. സോ മൂന്നെണ്ണം കിട്ടി ബ്രോ, എടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബറിനെ മൂന്നെണ്ണം എടുത്തു കൊടുക്കുക വെച്ചുമ്പോൾ ഒരു സന്തോഷമല്ലേ. എന്തായാലും ഗൈസ് മൂന്നെണ്ണത്തിനും കിട്ടിയിട്ടുണ്ട് റുമി. ഓ ഉള്ളിലൊരു ഇരട്ട വെച്ച സുഖം എന്ന് പറയാ. ഇതൊരു മാതിരി തേപ്പ വിചാരിച്ചു ഗൈസ്. ഗൈസ് ഒരു 300 വേണ്ട. ആള് പറഞ്ഞപ്പോൾ ഡിബ്രോയിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും റുമീനെ കിട്ടിയിട്ടുണ്ട്. I am happy, he's also happy, so we are happy. So now we are going to take KDB. Okay, so ഇത് നമ്മൾ വൈപ്പ് ഔട്ട് അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഒന്നും തേങ്ങയില്ല. സോ ഡിബ്രോയിൻ ആൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. De Bruyne, Kevin De Bruyne. So മൂന്ന് ട്രൈ ഡിബ്രോയിന് കൊടുക്കാം കേട്ടോ. എന്തായാലും ഇതിലേക്ക് വന്നൊരു ഫസ്റ്റ് ട്രൈയിൽ ഇട്ടത് ഡിബ്രോയിനൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. സോ ഫസ്റ്റ് ട്രൈ കൊടുക്കുക, ഡിബ്രോയിൻ കിട്ടിയാൽ മതിയായിരുന്നു. So let's go again, come on. De Bruyne താടാ, ഡിബ്രോയിൻ താടാ പട്ടി. ആ ഞാൻ പറഞ്ഞില്ലേ എടാ, ഡിബ്രോയിൻ നമുക്ക് ചോദിച്ചതിനങ്ങോട്ട് തന്നോളൂ സാധനം. പിന്നെ എന്താ വെച്ചാൽ player of the can UCL player of the is my territory, that's I am so confident. സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മളോടെ കളി. എടാ ചെക്കനെ നമ്മൾ ആവശ്യമുള്ളതൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇനിയൊന്നുമില്ല. സോ ഗൈസ് ഡിബ്രോയിനെ കിട്ടിയിട്ടുണ്ട്, റൂമിനെ കിട്ടിയിട്ടുണ്ട്. പോയി കുറച്ച് പോയി, എന്നാലും കുഴപ്പമില്ല. ആള് ഈ ആളിങ്ങനെ പറഞ്ഞു 11,000 കൊണ്ട് കിട്ടില്ലേ ഏതൊരു ചോദിച്ചു, അതിലെൻ്റെ വയസ്സായിട്ട് പോയതാ. എന്നാലും നമുക്ക് എടുത്തു കൊടുക്കുന്നൊരു പ്രതീക്ഷ ഉണ്ട്. എന്നാലും എങ്ങാനും കൊണാമി ചതിച്ചാലോ? മുന്നേ നമ്മൾ മറ്റേ ഹാരി ഫ്രോഡൊക്കെ വെച്ചപ്പോൾ അങ്ങനെയല്ലായിരുന്നു, പിന്നെ ആൾ വീണ്ടും വീണ്ടും എടുത്തിട്ടാണ് സെറ്റ് ആയത്. സോ എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. So happy with that. നമുക്ക് എന്തായാലും റൂമീനെ കിട്ടിയിട്ടുണ്ട്, പെറേസ് എന്നവൻ്റെ പേര്, പിന്നെ ഹോയ് ബാങ് ആ ചെങ്ങായിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ലെജൻസിനെ ഫുള്ള് നോക്കി, പ്ലസ് ഡിബ്രോനെ നോക്കി. സോ പൊളിച്ചു ഗൈസ്, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നമ്മൾ gameplay എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. സോ പൊളിക്കുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈവ് വരുമ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും അക്കൗണ്ടിൽ കോയിൻ ഉണ്ടെങ്കിൽ കറക്കാൻ വേണമെങ്കിൽ തന്നോ. നമ്മൾ അപ്പോൾ ലൈവിൽ ചെയ്യണം. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, പക്ഷേ ടൈം കിട്ടാത്തതുകൊണ്ടാണ്. ലൈവും വരാത്ത അതുകൊണ്ടാണ് ടൈം കിട്ടണില്ല. ലൈവ് വരുമ്പോൾ എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. ലൈവ് വരുമ്പോൾ എന്തായാലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കോയിനപ്പോൾ നമുക്ക് കറക്കാം. സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.